Kuwait ഇൽ തീപിടുത്തത്തിൽ ജീവൻ നഷ്ടമായ തിരുവനന്തപുരം വലിയമല സ്വദേശി അരുൺ ബാബുവിന് ജന്മനാട് വിട നൽകി. വൈകിട്ട് അഞ്ചരയോടെയാണ് അരുൺ ബാബുവിന്റെ മൃതദേഹം നെടുമങ്ങാട്ടുള്ള വീട്ടിലെത്തിച്ചത്. ഹൃദയഭേദകമായിരുന്നു ആ കാഴ്ച. പുതുതായി പണി കഴിപ്പിച്ചുകൊണ്ടിരുന്ന വീട്ടുവളപ്പിൽ തന്നെയാണ് അരുൺ ബാബുവിന്റെ സംസ്കാരം നടന്നത്. അവസാനമായി ഒരു നോക്ക് കണ്ട ശേഷം അരുൺ ബാബുവിന് കുടുംബവും നാടും കണ്ണീരോടെയാണ് വിട നൽകിയത്. കടങ്ങൾ തീർക്കണം, വീട് പണി പൂർത്തിയാക്കണം, മകളെ നീന്തൽ താരമാക്കാനുള്ള പണം സ്വരൂപിക്കണം. അങ്ങനെ ഏതൊരു പ്രവാസി മലയാളിയെയും പോലെ ഒരുപാട് സ്വപ്നങ്ങളുമായാണ് ഏഴുമാസം മുമ്പ് അരുൺ ബാബു വിമാനം കയറിയത്. എൻ ബി ടി സിയിൽ പർച്ചേസറായി ജോലി ചെയ്തു വരികയായിരുന്നു അരുൺ ബാബു. അരുണിന്റെ മരണം എൻ ബി ടി സി അധികൃതരാണ് വീട്ടുകാരെ അറിയിച്ചത്. വിരലടയാളം പരിശോധിച്ചാണ് അരുണിനെ തിരിച്ചറിഞ്ഞത്. ബാധ്യതകൾ ഒഴിഞ്ഞ് സ്വസ്ഥമായ ജീവിതം ആഗ്രഹിച്ച ആ കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് ഇതോടെ പൊലിഞ്ഞത്. ജൂൺ പന്ത്രണ്ടിന് പുലർച്ചെയാണ് മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി കമ്പനിയിലെ തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടത്തിന് തീപിടിച്ചത്. ദുരന്തത്തിൽ അൻപത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ നാൽപ്പത്തിയഞ്ച് പേർ ഇന്ത്യക്കാരും അതിൽ ഇരുപത്തിനാല് പേർ മലയാളികളുമാണ്. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും മൃതദേഹങ്ങൾ കണ്ണീരോടെയാണ് കേരളം ഏറ്റുവാങ്ങിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ മൃതദേഹങ്ങൾ അതാത് സ്ഥലങ്ങളിലേക്ക് ആംബുലൻസുകളിൽ കൊണ്ടുപോയി. ഇന്ന് പന്ത്രണ്ട് പേരുടെ സംസ്കാരമാണ് നടന്നത്.